സെലിബ്രിറ്റീസ് എല്ലാവരും തന്നെ ഓണാഘോഷം വളരെ കളറാക്കിയിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ജനപ്രിയ നായകനായ ദിലീപും കുടുംബവും ഉണ്ടായിരുന്നു. ഇത്തവണ ദിലീപ് കുടുംബത്തോടൊപ്പമാണ് ഓണം ആഘോഷിച്ചത്. ഇത്തവണത്തെ ആഘോഷങ്ങൾ ഗംഭീരമല്ലെങ്കിൽ പോലും കാവ്യ മാധവൻ നാളുകൾക്ക് മുന്നേ തന്നെ ഓണം സെയിൽ ഫോട്ടോഷൂട്ടുകൾ ആരംഭിച്ചിരുന്നു. കാവ്യയുടെ ലക്ഷ്യ ബൊട്ടീക്കിന് വേണ്ടി മകൾ മീനാക്ഷിയായിരുന്നു മോഡലായി എത്തിയത്. മീനാക്ഷി മോഡലായി എത്തിയ ഡിസൈനുകൾക്ക് പ്രത്യേകം ഫാൻസ് ഉണ്ട്. ഏത് സ്റ്റൈൽ വേണമെങ്കിലും മീനാക്ഷിക്ക് ഇണങ്ങുന്നുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. അതിപ്പോൾ ധാവണി ലുക്കാണെങ്കിലും മോഡേൺ ലുക്കിലാണെങ്കിലും മീനാക്ഷി അടിപൊളിയായിരുന്നു. എന്നാൽ ഇപ്പോൾ ട്രെൻഡിങ് ആകുന്നത് ഇളയ മകൾ മഹാലക്ഷ്മിയെ കെട്ടിപ്പിടിച്ചുകൊണ്ടുള്ള മീനാക്ഷിയുടെ ചിത്രങ്ങളാണ്. ചിത്രത്തിൽ മീനാക്ഷി ധരിച്ച ധാവണി സെറ്റിന്റെ മിനി വെർഷനാണ് മഹാലക്ഷ്മിയായ മാമാട്ടി ധരിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ചിത്രങ്ങൾക്ക് വലിയ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. മീനാക്ഷിയുടെ സ്വന്തം അമ്മയായ മഞ്ജു വാര്യർക്ക് വേണ്ടി എന്താണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്? ഒരിക്കൽ പോലും അവരുമായിട്ടൊരു ഫോട്ടോ പോലും എടുത്തിട്ടില്ല. മഞ്ജുവും ദിലീപും വിവാഹമോചനം നേടി പോയപ്പോൾ മീനാക്ഷി അച്ഛൻ്റെ കൂടെ നിൽക്കാനാണ് താല്പര്യം പ്രകടിപ്പിച്ചത്. ആ ആഗ്രഹം മഞ്ജു നടത്തി കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഇത്രയും കാലമായിട്ട് അമ്മയോടൊപ്പമുള്ള ഒരു ചിത്രം പോലും പുറത്തു വന്നിട്ടില്ല. രണ്ടാനമ്മയായ കാവ്യയോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ കാണുമ്പോൾ മഞ്ജുവിന് എത്രത്തോളം വിഷമമുണ്ടാകുമെന്നാണ് ഒരു കൂട്ടം ആരാധകർ ചോദിക്കുന്നത്. ഈ അടുത്ത കാലത്തായിരുന്നു മീനാക്ഷി ഡോക്ടറായത്. അതിന്റെ ഫോട്ടോയ്ക്കകത്ത് പോലും മഞ്ജു വാര്യരെ കാണാൻ സാധിച്ചിട്ടില്ല. സ്വന്തം അമ്മയ്ക്ക് വേണ്ടി ഒരു കാര്യം പോലും ചെയ്യാത്ത മകൾ രണ്ടാനമ്മയ്ക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ചെയ്യുന്നതെന്നും ആരാധകർ ചോദിക്കുന്നു. പൊതുവെ സിനിമാ ഫീൽഡിലോട്ട് വരാൻ ഒരിക്കലും താല്പര്യം പ്രകടിപ്പിക്കാത്ത ആളാണ് മീനാക്ഷി. എന്നാൽ റീൽസും വീഡിയോ എടുക്കുന്നതിലൊന്നും യാതൊരു താല്പര്യക്കുറവുമില്ല. മകൾക്ക് ഡോക്ടറാകാനാണ് ആഗ്രഹമെന്നും ദിലീപും ഇതിനു മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. എല്ലാവരും ചോദിക്കുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണ്: സ്വന്തം അമ്മയെ സ്നേഹിക്കാൻ കഴിയാത്ത ഒരാൾ എങ്ങനെയാണ് രണ്ടാനമ്മയെ സ്നേഹിക്കുന്നത്? ഇരുവരും ഇൻസ്റ്റഗ്രാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ ദിലീപുമായുള്ള ഒരു ഫോട്ടോ മീനാക്ഷി പങ്കുവച്ചതോടുകൂടി മഞ്ജു വാര്യരെ മീനാക്ഷി ഫോളോ ചെയ്യുന്നില്ല. ഇത്രയ്ക്കും വെറുപ്പ് സ്വന്തം അമ്മയോട് കാണിക്കണോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. മീനാക്ഷിയെ കാണാൻ മഞ്ജു വാര്യരെ പോലെ തന്നെയാണ്. മാത്രമല്ല മഞ്ജു വാര്യരുടെ അതേ കഴിവും ലഭിച്ചിട്ടുണ്ട്. ഡാൻസ് കളിക്കുന്നതിനെല്ലാം തന്നെ മീനാക്ഷി മുൻപന്തിയിലാണ്. എന്നാൽ അമ്മ മഞ്ജുവിനെ പോലെ ഡാൻസ് അഭ്യസിച്ചിട്ടില്ല. അങ്ങനെ പഠിക്കാതെ തന്നെ മിടുക്കിയായിട്ടാണ് കളിക്കുന്നതും. ഇനിയുള്ള കാലമെങ്കിലും സ്വന്തം അമ്മയും കൂടി ഒന്ന് പരിഗണിക്കണമെന്നാണ് വിമർശകർ പറയുന്നത്.